Hello, welcome back to our channel. നമുക്ക് ഈസി ആയിട്ടൊന്ന് mehandi ഇട്ടാലോ? അതും കാലിൽ, അതും ബഡ്സ് വെച്ചിട്ട് വളരെ ഈസി ആയിട്ട് ചെയ്യാട്ടോ. അപ്പോൾ നമുക്ക് ഫുൾ വീഡിയോ ഒന്ന് കണ്ടാലോ?
ഒരു പണിയില്ലാതെ വെറുതെ വീട്ടിലിരുന്നപ്പോഴാണ് എനിക്ക് തോന്നിയത് എനിക്ക് സ്വന്തം കാലിനിട്ട് എന്തെങ്കിലും ഒരു പണി കൊടുക്കാമെന്ന്. അപ്പം തന്നെ ഓടിപ്പോയിട്ട് ഇതാ ഒരു മൈലാഞ്ചിയുടെ കോൺ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഞാൻ പരിപാടി തുടങ്ങി കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു മൂല മുതൽ ആ ഒരു മൂല വരെ ഇതാ ഇതേപോലെ കുറേ ഡോട്ട് ഇട്ട് കൊടുക്കാവേ. ഇതൊക്കെ ചെയ്യുമ്പോൾ എൻ്റെ മനസ്സിൽ എനിക്ക് തോന്നുന്നത് എൻ്റെ കുട്ടിക്കാലമാണ്. ആ ഒരു സമയത്ത് എൻ്റെ അമ്മ വീട്ടിൽ വലിയൊരു മൈലാഞ്ചിയുടെ മരം ഉണ്ടായിരുന്നേ. അപ്പോൾ അമ്മ വീട്ടിൽ ചെല്ലുന്ന സമയത്തൊക്കെ മമ്മിയുടെ അമ്മേനെ കൊണ്ട് ഞാനിങ്ങനെ ഇലയൊക്കെ പറപ്പിച്ച് ഇങ്ങനെ കല്ലിൽ അരയ്ക്കുമായിരുന്നു. എന്നിട്ട് എൻ്റെ കയ്യിലൊക്കെ ഇടുമായിരുന്നു കേട്ടോ. അതൊക്കെ നല്ല രസമുള്ളൊരു കാലമായിരുന്നു. ആ ഒരു ടൈമിൽ ഇങ്ങനെ വേറെ മൈലാഞ്ചിയൊന്നും ഇല്ലല്ലോ. അപ്പം നമുക്ക് എന്താ വേണമെങ്കിൽ ഇങ്ങനെ ഇല പറിക്കുക, അരയ്ക്കുക, കയ്യിലിടുക. അപ്പം എൻ്റെ ഒരു പത്ത് ഒരു എട്ട് പത്ത് വയസ്സുള്ള സമയത്താണ് ഇങ്ങനത്തെ കോണൊക്കെ ഇറങ്ങി തുടങ്ങുന്നത്. ആ ഇറങ്ങിയ സമയം തന്നെ എനിക്ക് വാങ്ങിക്കൊണ്ട് തന്നു കേട്ടോ. അന്ന് വാങ്ങിക്കൊണ്ട് തന്നത് മാമച്ചിയാണ്, എൻ്റെ മമ്മിയുടെ ആങ്ങളെയാണ് ആദ്യമായിട്ട് ഇതാ ഇതുപോലത്തെ ഒരു കോൺ എനിക്ക് വാങ്ങിക്കൊണ്ട് തന്നത് കേട്ടോ. അപ്പോൾ ഇതാ അങ്ങ് വരെ നമ്മൾ മൈലാഞ്ചി ഇട്ടപ്പോഴത്തേക്കും ബാക്കിലേക്ക് ഉണ്ട് കുറച്ച് സ്പേസ് കൂടി കിടപ്പുണ്ടല്ലോ. അപ്പോൾ അവിടെയും കൂടി ഇതാ ഞാൻ ഇങ്ങനെ കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത്രയും കഴിഞ്ഞപ്പോഴത്തേക്കും ഏകദേശം ഒരു പണി നമ്മുടെ കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതേപോലത്തെ ഒരു ബഡ്സ് എടുക്കാം. ഇനി നമുക്ക് ദാ ഇതേപോലെ ഒരു ബഡ്സ് എടുത്തിട്ട് ഈ രണ്ട് ഡോട്ട് ഉണ്ടല്ലോ അത് തമ്മിലൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാവേ. ഇത് ആദ്യം മുതൽ അവസാനം വരെ ദാ ഇതേപോലെ ജോയിൻ ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്കൊരു ഇലയുടെ ഷേപ്പ് കിട്ടും. ഈ ഒരു mehandi design നമ്മൾ ഫുള്ളായിട്ട് ചെയ്യുന്ന ഈ ഒരു ബഡ്സ് യൂസ് ചെയ്തിട്ട് തന്നെയാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇത്രയും കഴിഞ്ഞിട്ട് ഞാനാണെങ്കിൽ പൂക്കൾ വരച്ചു കൊടുക്കാൻ വേണ്ടി പോകുകയാണ്. അത് നമ്മൾ ബഡ്സ് യൂസ് ചെയ്ത് തന്നെയാണ് വരയ്ക്കുന്നത്. അപ്പോൾ ഇതാ ഇതേപോലെ ഒരു നാല് ഡോട്ട് വെച്ചിട്ട് ഇട്ട് കൊടുക്കാവേ. നടുക്ക് നമുക്കൊരു വലിയ പൂ വരയ്ക്കാം. അപ്പോൾ അതിന് കുറച്ച് ഡോട്ടും കൂടി കൂടുതൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി ഒരു വലിയ സൈസിൽ നമുക്ക് പൂവ് കിട്ടും. അപ്പോൾ ഇതാ ഇതേപോലെ നമുക്ക് ഫുള്ള് ഡോട്ട് ഇട്ട് കൊടുക്കാവേ. അതായത് ഒരു സൈഡിൽ രണ്ട് ചെറിയ പൂവും നടുക്കാണെങ്കിൽ വലിയൊരു പൂവും. എന്നിട്ട് നമ്മുടെ പണിയായുധം വീണ്ടും എടുക്കുകയാണ് ബഡ്സ്. എന്നിട്ട് ഇതാ വീണ്ടും ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ പണിയൊക്കെ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഒന്നും വരയ്ക്കാൻ അറിയാൻ പാടില്ലാത്തവർക്കാണെങ്കിൽ ഇതാ ഇതേപോലെ കുറച്ച് ഡോട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ട് ചെയ്യാമെങ്കിൽ വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. എന്നിട്ട് നടുക്കൂടെയും കുറച്ച് ഡോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ കാണാൻ താല്പര്യമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോയിലേക്ക് കൂടി ചെയ്യണേ. Thank you for watching.